നമസ്കാരം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് എംപിമാരെ മത്സരിപ്പിക്കുന്നതിൽ തെറ്റില്ലെന്നും ജയസാധ്യത മാത്രമാകണം മാനദണ്ഡമെന്നും എം.കെ. രാഘവൻ എംപി. നിന്നാൽ ജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റുകളിൽ എംപിമാരെ മത്സരിപ്പിക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ശശി തരൂരിനെ മുൻനിരയിൽ നിർത്തണമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇത് യുഡിഎഫിന് ഗുണം ചെയ്യുമെന്നും എം.കെ. രാഘവൻ വ്യക്തമാക്കി. തരൂരിന് തരൂരിൻ്റെതായിട്ടുള്ള ഒരു ഇടം kerala ത്തിലുണ്ട്. അയാളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് യുവാക്കളുണ്ട്. അതൊക്കെ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ഗുണം ചെയ്യുമെന്നാണ് തന്റെ വിശ്വാസം. ഒരാളെ കൂട്ടിയാൽ ഗുണം ചെയ്യുമെങ്കിൽ കൂട്ടണമെന്നാണ് തന്റെ പക്ഷം. ആ ഒരു സ്ട്രാറ്റജി പാർട്ടിക്ക് എന്നും ഉണ്ടാകണം. തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് തിരിച്ചു വരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയമെന്നും അതിനായി എംപിമാരെ മത്സരിപ്പിക്കേണ്ടി വന്നാൽ അത് ചെയ്യണമെന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അതേസമയം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ congress ഇലെ എംപിമാർക്ക് മത്സരിക്കാൻ ഹൈക്കമാൻഡ് അനുമതി നൽകാൻ നിലവിൽ സാധ്യതയില്ല. എംപിമാർ മത്സരിക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ല എന്നാണ് congress ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. യുഡിഎഫിനും congress ഇനും തിരഞ്ഞെടുപ്പ് വിജയത്തിന് അനുകൂല സാഹചര്യം നിലനിൽക്കവേ എംപിമാരെ കൊണ്ടുവരുന്നത് തിരിച്ചടിയാവുമെന്നാണ് ഹൈക്കമാൻഡ് കരുതുന്നത്. ഉപതിരഞ്ഞെടുപ്പ് സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഹൈക്കമാൻഡിന്റെ ഈ ഒരു തീരുമാനം. ചില എംപിമാർ പ്രത്യക്ഷമായും പരോക്ഷമായും മത്സര സന്നദ്ധത വ്യക്തമാക്കിയിരുന്നു. മന്ത്രിപദം സ്വപ്നം കണ്ടാണ് ചില എംപിമാർ സ്ഥാനാർത്ഥിയാവാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിൽ 18 ഇടത്താണ് യുഡിഎഫ് വിജയിച്ചത്. ഇതിൽ 14 സീറ്റിൽ congress എംപിമാരാണ്. ഇതിൽ പകുതിയിലേറെ പേർക്കും നിയമസഭയിലേക്ക് മത്സരിക്കാൻ ആഗ്രഹവുമുണ്ട്. മുൻ KPCC president K Sudhakaran, UDF convener Adoor Prakash, Shashi Tharoor, Kodikunnil Suresh, Hibi Eden, Shafi Parambil തുടങ്ങിയവരെല്ലാം നിയമസഭയിലേക്ക് നോട്ടമുള്ളവരാണ്. ഒഴിവാക്കാൻ പറ്റാത്തവർ എന്ന ഗണത്തിൽ ചിലർക്ക് മാത്രം അനുമതി നൽകിയാൽ മറ്റ് എംപിമാരുടെ അതൃപ്തിക്ക് ഇത് വഴിവെക്കും. കണ്ണൂരിലാണ് കെ സുധാകരന്റെ പേര് ഉയർന്നു കേൾക്കുന്നത്. കോന്നിയിൽ അടൂർ പ്രകാശിന്റെ പേരും ഉയർന്നിട്ടുണ്ട്. നേമം, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ ശശി തരൂർ, ആലപ്പുഴ, ഇരിക്കൂർ എന്നിവിടങ്ങളിൽ കെ.സി. വേണുഗോപാൽ, കൊട്ടാരക്കര, അടൂർ, മാവേലിക്കര എന്നിവിടങ്ങളിൽ കൊടിക്കുന്നിൽ സുരേഷ്, പട്ടാമ്പി, ഷാഫി പറമ്പിൽ തുടങ്ങിയ മണ്ഡലങ്ങളിലേക്കാണ് ഇവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നത്. ഇത്തവണ യുഡിഎഫ് വിജയിക്കുമെന്നും അധികാരത്തിലേറിയാൽ മന്ത്രി കസേര ലഭിച്ചേക്കാമെന്നതുമാണ് നിയമസഭയിലേക്ക് മത്സരിക്കാൻ എംപിമാർക്ക് താൽപര്യം കൂടാൻ കാരണം. കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു മുഴം നീട്ടിയെറിയുകയും ചെയ്തു. നിയമസഭയിലേക്ക് മത്സരിക്കാൻ താനില്ലെന്നും സ്ഥാനാർത്ഥിയാവാൻ യോഗ്യതയുള്ളവർ പാർട്ടിയിൽ ധാരാളമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഇനിയും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരുന്നത് ഒഴിവാക്കണമെന്നും എംപിമാർ മത്സരിക്കേണ്ടെന്നുമാണ് തന്റെ നിലപാടെന്നാണ് കെ മുരളീധരൻ വ്യക്തമാക്കിയിരുന്നത്.
താൻ കാരണം kerala ത്തിൽ 2 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. അതിന്റെ കുറ്റബോധം ഇന്നെനിക്കുണ്ട്. കഴിയുന്നത്ര ബൈ ഇലക്ഷനുകൾ ഒഴിവാക്കണം. സിറ്റിംഗ് MLA-മാർ മത്സരിക്കണമെന്ന് തന്നെയാണ് ഒരു ധാരണ. സിറ്റിംഗ് MLA-മാർക്കെതിരായ വികാരമുള്ളതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇക്കുറി സ്വന്തം നിലയ്ക്ക് മുൻകൈ എടുക്കില്ല. പാർട്ടി പറഞ്ഞാൽ മാത്രമേ ഇറങ്ങൂ. മാറി നിന്ന് പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കണമെന്ന് പറഞ്ഞാൽ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും കെ മുരളീധരൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.